അപ്പൊ പരിപ്പും വെള്ളരിക്കും മാങ്ങ കേട്ടോ കൂട്ടാൻ. വെള്ളരിക്ക കഴുകിടാട്ടാ. മഞ്ഞപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു. അപ്പൊ ആവട്ടെ ട്ടാ. അപ്പൊ ചട്നി അരയ്ക്കാൻ പോവാട്ടാ. ദോശ ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടാക്കുമ്പോഴേക്ക് ചട്നി അരച്ച് വെക്കുക. അതെ, നാളികേരം ഇട്ടു, ചൂനിയ മുളകാണ് കേട്ടാ, മുളകും ഉള്ളി അരക്കട്ടെ ട്ടാ.
അപ്പളേ പയറ് ഉപ്പേരി വെക്കുന്നുണ്ട് കേട്ടാ, ഉണക്കപ്പയറ് കാച്ചാൻ പോവാ. വിശാഖിന് ജോലിക്ക് പോകാൻ നേരമായി, അത് കാച്ചി കൊടുക്കട്ടെ കേട്ടാ. ചാറൂട്ടാന്ന് കൊണ്ടുപോകണില്ലേ, ചാറൂട്ടാവണുള്ളോ. മുളക് ഇട്ടു കേട്ടാ. നേ തിരക്ക് പിടിച്ച പണി ചില ദിവസം അങ്ങനെയാ. ഉപ്പിട്ടു കേട്ടാ. കുട്ടികൾക്കൊക്കെ ക്ലാസ്സുള്ള ദിവസാ. അപ്പൊ കൂട്ടാൻ കാച്ചില് ഉപ്പേരി കാച്ചില് കഴിഞ്ഞു. അപ്പൊ നാളികേരം അരച്ചൊഴിക്കാട്ടോ. പരിപ്പ് വെള്ളിരിക്കുമ്പോ വെന്തു. തിളക്കട്ടെ കേട്ടാ. അപ്പൊ ചട്നിയും ഇതും കൂടി ഒരുമിച്ച് വറുത്തിടാം. വറുത്തിടാൻ പോവാട്ടാ. ചട്നി വറുത്തിടാൻ പോവാണ്.
കൂട്ടാനും കടു വറുക്കാട്ടാ. രണ്ട് മണി ഉലുവ കേട്ടാ. ചട്നി കടു വറുക്കാൻ പോവാട്ടാ. കൂട്ടാൻ കടു വറുത്തു, ഇനി ചട്നി കടു വറക്കാൻ പോവാ. അത് സ്പൂൺ എടുത്തര മോളെ. കടുക് ഇട്ടു കേട്ടാ. കടുക് മുളക് ചട്നി കടു വറുത്തു കേട്ടാ. ഇനി ദോശ ഉണ്ടാക്കാൻ പോവാണ്. ദോശ പണി നോക്കിയിട്ടില്ല.
വിശാലിന് ചോറ് കൊടുത്തില്ലേ?
വിശാലിന് ചോറ് കൊടുത്തു, പയർ കൂട്ടാൻ കാച്ചി. അപ്പൊ ദോശ ഉണ്ടാക്കാട്ടോ. നമ്മള് ചട്നിയൊക്കെ ഉണ്ടാക്കി ദോശ ഉണ്ടാക്കാണ്. ചുട്ടോർക്കണ ഇവിടെ ഉള്ളവർക്കൊക്കെ എല്ലാത്തിനും ചൂട് വേണം. ദോശയൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി അപ്പാപ്പ തിന്നാൻ പറ്റുമോ നമുക്ക്? ചട്നിയൊക്കെ ഉണ്ടാക്കി വെച്ച് ദോശ ഉണ്ടാക്കാൻ തുടങ്ങി. നമ്മൾ കുറച്ച് അരിയിട്ട് കുറച്ച് അരി ഉഴുന്ന് അരച്ച് വെച്ചാ അത് കഴിയുന്നവരെ ദോശയാണ് കേട്ടോ. ഞാൻ കാണിക്കണ്ട. അപ്പൊ ഇപ്രാവശ്യം എന്തെങ്കിലും ഉണ്ടാക്കണം നമുക്ക് കാണിക്കണ്ടേ. അപ്പൊ കുറച്ച് അരി ഉഴുന്ന് അരച്ച് വെച്ചാ രണ്ടു ദിവസം മൂന്ന് ദിവസത്തേക്കൊക്കെ ദോശ ഇഡ്ഡലിയൊക്കെ ആവും. ദോശയെ ചട്നി വേഗം ഉണ്ടാക്കിയ കാരണം ദോശയൊക്കെ ഉണ്ടാക്കണത് ഉണ്ടാക്കണത് ചൂട്ടോടെ കൊണ്ടുപോയി അവർ കഴിക്കണ്ടേ.
അത് ദോശപ്പണി അവസാനാക്കിയതിന്റെ കാരണം അവർക്ക് ചൂട്ടോട് കൂടി വേണം. അല്ലെങ്കിൽ നെയ്യ് കൂട്ടണ കാരണേ മരം പോലെ ഇരിക്കും. നെയ്യ് അങ്ങോട്ട് ഇതാ ചൂടാറിയ ദോശ മരം പോലെ വെറുങ്ങലിച്ചു. ഓ പല്ല് വേദന. അപ്പൂന് വേണമെങ്കിൽ വായോ, ചൂടായി ബാ. അപ്പോ അപ്പോ ചൂടാണത് വാ വാ.
ഡാ ഡാ, നിനക്ക് തിന്നാനൊന്നും വേണ്ട.
സൗണ്ട്. അപ്പൊ നമ്മടെ ദോശ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു കേട്ടാ. ദേ പരിപ്പ് വെള്ളരിക്ക് മാങ്ങയും കൂട്ടാൻ, പയറു നിക്കണ പയറുപ്പേരി, പയറുപ്പേരി കൊണ്ടുപോണവരൊക്കെ കൊണ്ടുപോയിട്ടാ ജോലിക്ക് പോണവര്. ദേ ചട്നി, ദോശ. അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രക്കൊക്കെ ഉള്ളു. അപ്പൊ എല്ലാവരും ഞങ്ങളെ സഹായിക്കാം. ടാറ്റാ.